മലബാറിലെ മുസ്ലിം സമുദായത്തിനിടയിൽ കഴിഞ്ഞ കുറേ കാലമായി കീറാമുട്ടിയായിട്ടുള്ള പ്രശ്നമായിരുന്നു സുന്നികൾക്കിടയിലെ AP EK പ്രശ്നം. ഇതിന്റെ പേരിൽ സംഘർഷങ്ങളും പോലീസ് കേസും പള്ളി പിടിച്ചെടുക്കലും എന്തിന് കൊലപാതകം പോലും ഉണ്ടായിട്ടുണ്ട്. kanthapuram AP Abubakr Musliyar നേതൃത്വം നൽകുന്ന വിഭാഗവും പരേതനായ EK Abubakar Musliyar നേതൃത്വം നൽകുന്ന ഔദ്യോഗിക വിഭാഗവും തമ്മിലുള്ള തർക്കത്തിന് ഇപ്പോൾ മഞ്ഞുരുകുന്നുവെന്നാണ് ലഭ്യമായ സൂചനകൾ. Kanthapuram AP Abubakar Musliyar EK Abubakar മുസ്ലിയാരുടെ കോഴിക്കോട് വരക്കലിലെ മക്ബറയിൽ എത്തിയത് ഇതിന്റെ സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. കാന്തപുരത്തിന്റെ ഈ അപ്രതീക്ഷിത നീക്കം EK വിഭാഗ നേതാക്കളിൽ അമ്പരപ്പുണ്ടാക്കി. സുന്നി ഐക്യത്തിന്റെ തുടക്കമായിട്ടാണ് കാണുന്നത്. ഇതിന് പ്രതികരണമായി അപ്രതീക്ഷിതമായി പലതും സംഭവിക്കുമെന്ന് സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. ഷാബാനു കേസിലെ സുപ്രീം കോടതി വിധിക്ക് പിന്നാലെയുണ്ടായ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തിൽ മറ്റ് മുസ്ലിം വിഭാഗങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള സമസ്തയുടെ തീരുമാനമാണ് സംഘടനയിലെ പിളർപ്പിന് കാരണം. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകളോടുള്ള നിലപാടിനെ ചൊല്ലിയാണ് 1989 സമസ്തയിൽ പിളർപ്പുണ്ടായത്. സമസ്തയിൽ ഷംസുൽ ഉലമ എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്ന EK Abubakar Musliyar general secretary ആയിരിക്കവെയാണ് kanthapuram AP വിഭാഗം സമസ്തയ്ക്ക് രൂപം നൽകിയത്. 1989 കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായി. സമസ്ത AP വിഭാഗം എന്ന പേരിലാണ് ഇതറിയപ്പെട്ടത്. ഇരു സുന്നി വിഭാഗങ്ങൾക്കുമിടയിൽ പതിറ്റാണ്ടുകളായി ഐക്യശ്രമങ്ങൾ സജീവമാണ്. എങ്കിലും അതൊന്നും ലക്ഷ്യം കണ്ടിട്ടില്ല. പിന്നീട് പരസ്പരം കടിച്ചു കീറുന്ന നിലപാടാണ് ഇരു സംഘടനകളും നടത്തിയത്. അതിനിടെ പലതവണ kanthapuram ഐക്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പോഴൊന്നും AP വിഭാഗം അടുത്തിരുന്നില്ല. ഇപ്പോൾ അവരിലും മാറ്റം കാണുന്നുണ്ട്. കാന്തപുരത്തിന്റെ സന്ദർശനത്തിന് ശേഷമുള്ള പ്രതികരണമായി അപ്രതീക്ഷിതമായി പലതും സംഭവിക്കുമെന്ന് സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത് ഇതിന്റെ ഭാഗമായിട്ടാണ്. സന്ദർശനത്തിനെ അഭിനന്ദിച്ച് സമസ്ത യുവനേതാവ് സത്താർ പന്തല്ലൂർ രംഗത്തെത്തി. അതെ, ഷംസുൽ ഉലമയായിരുന്നു ശരി, സന്തോഷം, അഭിനന്ദനങ്ങൾ എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. കാന്തപുരത്തിന്റെ മക്ബറ സന്ദർശനത്തിൽ മറ്റു പ്രധാന നേതാക്കളൊന്നും പ്രതികരിച്ചിട്ടില്ല. സമസ്ത 100 വർഷം പിന്നിടുന്ന വേളയിൽ ഇരുവിഭാഗവും ആഘോഷ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. 100-ാം വാർഷികം സ്വന്തമായി നടത്തുന്നത് ഐക്യശ്രമങ്ങൾക്ക് തടസ്സമാകില്ലെന്ന് കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ kanthapuram നേരത്തെ പറഞ്ഞിരുന്നു. EK വിഭാഗവും 100-ാം വാർഷികം നടത്തട്ടെ. ഞാൻ സമസ്തയിൽ വന്നിട്ട് 50-ലധികം വർഷമായി. 1974 സമസ്തയിൽ വന്നത്. അതിനുശേഷം ജോയിന്റ് സെക്രട്ടറിയും പിന്നീട് ജനറൽ സെക്രട്ടറിയുമായി. 60-ാം വാർഷികത്തിൽ സ്വാഗതം പറഞ്ഞത് ഞാനാണ്. അന്ന് മുതൽ സമസ്തയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിപ്പോഴും തുടരുകയാണ്. സമ്മേളനത്തിൽ വാദപ്രതിവാദത്തിനും തർക്കത്തിനുമില്ല. വാദത്തിന് പോയി ഞങ്ങളുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഐക്യത്തിന് 100-ാം വാർഷികം ഒരിക്കലും തടസ്സമാകില്ല. ഐക്യമുണ്ടായാൽ സ്വാഗതം ചെയ്യുന്നു. അതിനുവേണ്ടി ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ടെന്നും kanthapuram കൂട്ടിച്ചേർത്തു. അതിനിടെ ക്രിസ്മസ് ആഘോഷിക്കരുത് എന്ന് SYS നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞതിനോട് വിയോജിച്ചുകൊണ്ടുള്ള കാന്തപുരത്തിന്റെ പ്രസ്താവനയും ഏറെ ചർച്ചയായി. ഇസ്ലാമിക വിശ്വാസങ്ങൾക്ക് കോട്ടം തട്ടാത്ത രീതിയിൽ ഇതര മതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിൽ വിലക്കില്ലെന്നാണ് kanthapuram AP Abubakar Musliyar പറയുന്നത്. എല്ലാ സമുദായങ്ങളുമായി സൗഹൃദം പുലർത്തണം, എന്നാൽ സംസ്കാരം പകർത്തരുത്. സംസ്കാരം സ്വീകരിക്കുന്നതും സൗഹൃദം പുലർത്തുന്നതും വ്യത്യസ്തമാണെന്നും kanthapuram ചൂണ്ടിക്കാട്ടി. ഇതര മതങ്ങളുടെ ആഘോഷങ്ങളിലുള്ള സൗഹൃദം എപ്പോഴും ഉള്ളതാണെന്ന് Samastha Kerala Jamiyyathul Ulama general secretary kanthapuram AP Abubakar Musliyar പറഞ്ഞു. അവരുടെ സംസ്കാരം പകർത്താതിരിക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. മമ്പുറം തങ്ങൾ ഉൾപ്പെടെ മറ്റു മതങ്ങളുമായി സൗഹൃദം നിലനിർത്തിയതാണ് നമ്മുടെ പാരമ്പര്യമെന്നും kanthapuram പറഞ്ഞു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോൺഗ്രസ് തന്നെ മറുപടി പറയട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തരേന്ത്യയിലെ മുസ്ലിം സമൂഹം ഉറങ്ങിക്കിടക്കുകയാണ്. അവരെ സജീവമാക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്നും kanthapuram ചൂണ്ടിക്കാട്ടി.